നരിവേട്ട സിനിമ ഞാൻ കണ്ടിരുന്നു. ഞാൻ കണ്ടത് സ്കോട്ട്ലാൻഡിൽ ഗ്ലാസ്ഗോ തിയേറ്ററിലാണ് സിനിമ കണ്ടത്. പക്ഷേ ആ സിനിമ ശരിക്കും മുത്തങ്ങ സമരത്തിൻ്റെ നാലിലൊരു അംശം പോലും അതിനകത്തില്ല. പിന്നെ ആ സിനിമയിൽ കൊടുത്ത ഒരു മെസ്സേജ് വളരെ തെറ്റായിട്ടുള്ളൊരു മെസ്സേജാണ്. അതായത് ആ മുത്തങ്ങ സമരത്തിനകത്ത് ഉണ്ടായിരുന്ന അന്ന് പോലീസുകാർ വേട്ടപ്പട്ടികൾ കുറച്ചും കൂടെ ഒരു മനസാക്ഷിയുള്ള ആളുകളെ പോലെ നടക്കുമായിരുന്നായിരിക്കും ചിലപ്പോൾ. അതിലും ഭീകരമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് ശരിക്കും പോലീസുകാരുടെ ഇടപെടൽ അന്ന് അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിനകത്ത് ഒരു പോലീസുകാരൻ ഒരു കുഞ്ഞിനെ എടുത്ത് അടികൊള്ളാതെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. പിന്നെ എൻ്റെ കഥാപാത്രം അഭിനയിച്ച ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്യുന്നു. അതൊക്കെ ആളുകളുടെ ഇടയ്ക്ക് തെറ്റായിട്ടുള്ളൊരു മെസ്സേജ്, പോലീസ് അന്ന് ഇതൊക്കെ ചെയ്തിരുന്നു എന്നുള്ളത് തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. ഇത് കാണുന്ന ആളുകൾ വിചാരിക്കുന്നത് അങ്ങനെ പോലീസുകാർ അന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നല്ലേ ഇതിൻ്റെ പേരിൽ കൊടുക്കുന്നത്. ഒരു തെറ്റായ മെസ്സേജാണ് അത്. അത് ശരിക്കും ആ ആ സമരത്തിന്റെ യഥാർത്ഥ സംഭവത്തിനെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലേക്കല്ലേ അത് വരുന്നത്. ഭരണകൂടത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ആ സിനിമ വന്നത്. അതിനകത്ത് ഒരു 6 പേരെ കത്തിക്കുന്നതായിട്ടുള്ള ഒരു സീന് കാണിച്ച്, അങ്ങനെ ഒരു സംഭവമേ അവിടെ നടന്നിട്ടില്ല. മുത്തങ്ങ സമരത്തിനകത്ത് അത് നടന്നിട്ടില്ല. എന്നിട്ട് ഈ പുറത്തെ കാണുന്ന ആളുകൾ അവിടെ അത് നടന്നു എന്നല്ലേ വിചാരിക്കുക. അപ്പോൾ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ അത് ചെയ്തത്. പോലീസുകാരന്ന് ചെറിയ പിഞ്ചു കുഞ്ഞിന്റെ തലയടക്കം അടിച്ച് പൊട്ടിച്ച് ചോര ധാരധാരയായിട്ട് ഒഴുകുന്നതാണ് അന്ന് നമുക്കൊക്കെ കാണുന്നത്. എന്നിട്ട് അയാളൊരു പോലീസ് കൊച്ചിനെ എടുത്ത് സംരക്ഷിക്കുന്ന പോലെ. ആ തെറ്റായ ഒരു മെസ്സേജാണ്. ഈ സമരത്തിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ് ചെയ്യുന്നത്. അത് ശരിക്കും ശരിയല്ല അങ്ങനെയൊക്കെ ചെയ്തത്.